സ്നേഹമാണ് അവിടെ കൂടുതൽ. നമ്മൾ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ
അയ്യോ, പഴുത്തു തുടങ്ങിയോ ദൈവമേ, കണ്ടിട്ട് ഇടിയഞ്ചക്കയാന്ന് തോന്നുന്നു.
അറിയോ, ഞാനത് കുമ്പസാരിച്ച് തീർത്തിട്ടുണ്ട്. എവിടെ നേരിട്ട് മുന്നിൽ നിൽക്കുന്ന ആളോട് നമുക്ക് നേരിട്ട് പറയാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ നമുക്കില്ല. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ പുറത്തൂടെയാണ്. പേടിക്കണ്ട, ഞാൻ എന്താ ഈ രാവിലെ തന്നെ ഭദ്രകാളിയിലിട്ട മുടിയെ കഴിച്ചിട്ട് നിൽക്കണമെന്ന് വിചാരിക്കേണ്ട. തല ചീവാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. വൈറ്റമിൻ ഡിയുടെ കുറവ്, ബ്ലഡിൻ്റെ കുറവ്, സർവത്ര കുറവ്. അതുകൊണ്ട് മുടി കൊഴിയുന്നതിന് യാതൊരു ക്ഷാമവുമില്ല. എവിടെ നിന്ന് ചീവിയാലും ഇങ്ങനെ ഇങ്ങോട്ട് പോരും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ നമ്മൾ സേഫാണല്ലോ, പുറത്തേക്ക് ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. രാവിലെ ഇന്നങ്ങനെ പ്രത്യേകിച്ച് പണികൾ എല്ലാം നേരത്തെ കഴിഞ്ഞു. കാരണം ഇന്ന് കിച്ചണിലേക്ക് എനിക്ക് ഉച്ച വരെ പ്രവേശനമില്ല. അവിടെ അച്ചപ്പം ചുട്ടുകൊണ്ടിരിക്കുക പപ്പയും മമ്മിയും കൂടെ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അപ്പോൾ രാവിലെ തന്നെ നാലരയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ എഴുന്നേറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത് കാരണം ഉച്ചവരെയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. കുഞ്ഞും പീക്കും ആണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കണു. കാണിച്ചു തരാം. മാളുവിന് സ്റ്റഡി ലീവാണ്, ഒന്നരാടം ദിവസങ്ങളിലാണ് കേട്ടോ അവൾക്ക് എക്സാം. അപ്പം ഞാൻ ജസ്റ്റ് ഇത് കണ്ടോ ഒന്ന് ചീവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇന്ന് എന്ത് വീഡിയോ ഇടും എന്നാലോചിച്ചപ്പോഴാണ് എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥന, ചിലർ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടിത് നടക്കുന്നില്ല, എന്തുകൊണ്ട് നടക്കുന്നില്ല, കാലതാമസം വരുന്നു, അങ്ങനെ ഒരുപാട് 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 ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലതാമസമൊക്കെ മിക്കവർക്കും തന്നെ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ക്ഷമ അത്യാവശ്യമാണ്. പ്രാർത്ഥിക്കുന്ന സമയത്തല്ല, എപ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ വൈരാഗ്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവർക്ക് നമ്മൾ പ്രാർത്ഥി പിന്നെ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാലും അതിനങ്ങനെ പ്രത്യേകിച്ച് വലിയ ഫലസിദ്ധി ഉണ്ടാവണമെന്നില്ല. ഞാനേ വണ്ടിയുടെയൊക്കെ സൗണ്ട് വരുന്നത് ജസ്റ്റ് അങ്ങോട്ടൊന്ന് മാറി നിന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ. അപ്പോൾ ദാ നമ്മുടെ കുഞ്ഞി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഡ്രസ്സൊക്കെ അവർ തന്നെ ഇട്ടോളൂ കേട്ടോ, ഡ്രസ്സ് തന്നെ ഇടും. ഇപ്പം ഈയിടെയായിട്ട് കുഞ്ഞിയും തലയൊക്കെ തന്നെ ചെയ്യുമല്ലേ, പീക്കു തന്നെ ചെയ്യുമായിരുന്നു, കുഞ്ഞിക്ക് ചീവി കൊടുക്കണമായിരുന്നു. ഇപ്പം എല്ലാം തന്നെ ചെയ്യും കേട്ടോ. മാളു ഓൺലൈൻ ക്ലാസ്സിൽ കയറിയേക്കാണ്, ട്യൂഷന് കയറിയേക്കാണ്. അതുപോലെ തന്നെ ദേ പീക്കു റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവർ റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇനി ഫുഡ് കൊടുക്കൽ എന്നൊരു ചടങ്ങും കൂടെ എനിക്ക് ബാക്കിയുള്ളൂ. പിന്നെ ദേ പപ്പയും മമ്മിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കിച്ചണിലേക്ക് കയറ്റില്ല എന്ന് അവരവിടെ അച്ചപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് കഴിയുന്നിടം വരെ എനിക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. ഇന്ന് മാളുവാണ് കേട്ടോ അവരെ കൊണ്ടുവിടാൻ പോകുന്നത്. അവളിവിടെ ഫ്രീ ആയിട്ടുള്ള ദിവസം അവളാണ് കൊണ്ടുവിടാൻ പോകുന്നത്. പോവാന്ന് പറയാനായിട്ടൊന്നുമില്ല, അത് ആ മുകളിൽ കാണുന്ന അവിടം വരെ എത്തുള്ളൂ. അവിടെ ബസ് വരും. അപ്പോൾ ചിലപ്പോൾ അവർ മൂന്ന് പേരും കൂടെ ഉള്ള ദിവസം തന്നെ പോകാറുണ്ട്, ചിലപ്പോൾ അവർക്ക് ഞാൻ കൊണ്ടുവിട്ടാലേ പറ്റുള്ളൂ. ഇന്നിപ്പോൾ എന്തായാലും മാളുവിൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവരങ്ങോട്ട് പോയിക്കോട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടന്നാലോ.
എല്ലാവരും പോയി. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞു എന്നാണെന്നറിയോ, നമുക്കിപ്പോൾ ഒരാളോടൊരു ദേഷ്യം തോന്നി,
അല്ലെങ്കിൽ സങ്കടം തോന്നി, ദേഷ്യം നമുക്ക് ഓൾറെഡി ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി മനുഷ്യനാണല്ലോ, ദേഷ്യം കാര്യങ്ങളൊക്കെ വരും. ഒന്നും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ പ്രശ്നങ്ങളും കാര്യങ്ങളും നമുക്ക് ദേഷ്യങ്ങളൊക്കെ ഒരുപാട് വരും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഈ ക്രിസ്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പറയണത് എന്താണെന്നറിയോ, ഞാനത് കുമ്പസാരിച്ച് തീർത്തിട്ടുണ്ട്. എവിടെ നേരിട്ട് മുന്നിൽ നിൽക്കുന്ന ആളോട് നമുക്ക് നേരിട്ട് പറയാനായിട്ടുള്ളൊരു മാനസികാവസ്ഥ നമുക്കില്ല. നമ്മുടെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളവരായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മളെപ്പോഴും കാണുന്നൊരു വ്യക്തിയായിരിക്കാം. അവരോട് നമുക്ക് നേരിട്ട് പറയാൻ പറ്റാത്ത കാര്യം നമ്മൾ ഇവിടെ നിന്ന് പള്ളിയിൽ പോയിട്ട് ചെന്നിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പറയുകയാണ്, കുമ്പസാരിച്ച് തീർക്കുകയാണ്. വല്ല പ്രയോജനമുണ്ടോ? നമ്മൾ അവരോട് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ മനസ്സിൽ നിന്ന്, അവരുടെ മനസ്സിൽ നിന്ന് നമ്മളോടുള്ള ഒരു ദേഷ്യവും അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. നേരം വണ്ടി പോകുന്ന ഡിസ്റ്റർബൻസ്, ഞാൻ എവിടെ പോയിരുന്നാലും പ്രശ്നമാണ്. അതുപോലെ തന്നെ ദേഷ്യം മാത്രമല്ല കേട്ടോ, നമുക്ക് സങ്കടമുണ്ടല്ലോ. ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും ചെയ്തു, അത് നമുക്ക് മറക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും മാനസികമായിട്ട് നമുക്ക് മറ്റാരിൽ നിന്നെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലിങ്ങനെ അതിങ്ങനെ കിടക്കുമല്ലേ, അപ്പോൾ അത് പോവുകയില്ല. അപ്പം നം വിഷമം ശരിക്കും നമ്മുടെ മനസ്സിലാണെന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും ആരെ പ്രതിയാണ് വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഒരു വ്യക്തിയെ പ്രതിയാണ്. അപ്പോൾ അവർക്ക് ശരിക്കും നമ്മുടെ ഈ ഒരു വിഷമം അവർക്ക് ദോഷമായിട്ടാണ് വരുന്നത് ഇല്ലേ. നമ്മളൊരാളെ പ്രതി വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മുടെ ഈ കണ്ണുനീര് കാണുന്നുണ്ടെങ്കിൽ അത് ആർക്ക് ദോഷമായിട്ട് വരും, അവർക്ക് ദോഷമായിട്ടല്ലേ വരണേ. അപ്പോൾ അതും ഒരു കണക്കിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമയല്ല, നമ്മൾ ക്ഷമിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കണമെന്നൊന്നുമില്ല, നമ്മൾ മനുഷ്യരാണ്. പിന്നെ ഓരോന്നിനും ഓരോന്നിൻ്റെതായ സമയങ്ങളുണ്ട്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പം അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ പലരും പറഞ്ഞു ചേച്ചി ഉടമ്പടി എടുത്തിട്ട് എല്ലാ കാര്യങ്ങളും നടന്നോ, എനിക്കൊരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കാതിരിക്കുമ്പോഴത്തേക്കും ചില കാര്യങ്ങൾ നമ്മൾ വലിയ പ്രധാനപ്പെട്ട വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ പറയുന്നത്. അതിനെന്തെങ്കിലും കാലതാമസം വരുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികളിൽ എന്തെങ്കിലും ദോഷമുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുണ്ട്, നമ്മളത്ര പെർഫെക്റ്റ് ഒന്നുമല്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുക. കാരണം അതിനെവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഈ പ്രശ്നങ്ങൾ നിങ്ങൾ എത്ര പേരുടെ അടുത്ത് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആരുടെയെങ്കിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തല്ലോ എന്നാലും അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ വിഷമം വെച്ചുകൊണ്ടിരിക്കുന്ന എന്തോരം കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നൊക്കെ മാറ്റി നമ്മൾ ക്ലീനാണോ, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. അത് പ്രാർത്ഥനയ്ക്ക് മുന്നേ തന്നെ നമ്മൾ ഒരുങ്ങണം. ഒരുങ്ങി ക്ഷമിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നടക്കും, ഉറപ്പുള്ള കാര്യമാണത്. എവിടെ നടക്കാണ്ട് പോകാൻ നമ്മൾ ചോദിച്ച് മേടിക്കുകയല്ലേ, നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മേടിക്കുകയാണ്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഭക്തി എന്നതിനേക്കാളുപരി സ്നേഹമാണ് അവിടെ കൂടുതൽ. നമ്മൾ ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന പോലെ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാനായിട്ടുള്ളൊരു അടുപ്പം നമുക്ക് വളർത്തിയെടുക്കണം. ആ ഒരു രീതിയിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അങ്ങനെ ആധികാരികമായിട്ട് പറയുകയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാം, പിടിച്ച് പറിച്ച് വാങ്ങിച്ചെടുക്കാമെന്ന് അതുപോലെയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുക. അതായത് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് പോലെ, നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നത് പോലെ, അപ്പനോട് പറയുന്ന പോലെ, അമ്മയോട് പറയുന്ന പോലെ ഡയറക്റ്റ് സംസാരിച്ച് നോക്കുക. നിങ്ങൾ സംസാരിക്കാറുണ്ടോ അങ്ങനെ?
നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന് നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം. എൻ്റെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണികളും നടന്നു പോലെ ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കും ബോറാവും, കുറച്ച് കഴിയുമ്പോൾ എനിക്കും ബോറാവും, മൊത്തത്തിൽ ബോറാവും. വെറുതെ ഒരു മോട്ടിവേഷൻ വീഡിയോ എന്നുള്ള രീതിയിൽ മാത്രം ആയി പോകില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പണിയും നടക്കും, നിങ്ങളോട് പറയാനുള്ളത് പറയുകയും ചെയ്യാം. അപ്പോൾ രാവിലത്തെ പരിപാടികൾ ഇപ്പോൾ കിച്ചണിലല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയത്തൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പോവാം.
ഇന്നലെ രാത്രി ഗേറ്റ് അടയ്ക്കാൻ പോയപ്പോൾ എനിക്ക് ചെറിയൊരു പണി കിട്ടി. ഈ നമ്മൾ ഈ ഗേറ്റ് നമ്മുടെ പുറകിലൂടെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അടയ്ക്കത്തില്ലേ, നമ്മൾ മുന്നിൽ നടന്നിട്ട് ഗേറ്റും കൊണ്ട് പുറകോട്ട് വന്ന് അങ്ങനെ അടച്ച സമയത്ത് എൻ്റെ കാലയിലേക്ക് അതിൻ്റെ ആ ഒരു ഷീറ്റ് കൊണ്ടിട്ട് പുല്ലൂരി ഉപ്പൂറ്റി എന്തെന്നാ പറയുന്നത് ആ ഒരു പോർഷൻ അവിടെ മുറിഞ്ഞു, വട്ടത്തിൽ അങ്ങോട്ട് മുറിഞ്ഞു. അപ്പം കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് മടങ്ങി അങ്ങോട്ട് അതിൻ്റെ ആ ഒരു എഡ്ജ് കൊണ്ടിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് നല്ല വേദന എന്നൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പോൾ കുറച്ച് ബിറ്റാഡിൻ തൂത്തു ഇന്നലെ. അപ്പം മാളുവിനെ കൊണ്ട് അതിൻ്റെ ആ ഒരു ബ്ലഡ് സ്റ്റെയിനൊക്കെ വന്നേക്കുന്നൊന്ന് കോട്ടൺ ഉപയോഗിച്ചിട്ടൊന്ന് തൂത്തെടുപ്പിച്ചിട്ട് കുറച്ചുകൂടെ തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തീറ്റി എടുക്കേണ്ടതായിരുന്നു, പക്ഷേ നോക്കി കഴിഞ്ഞാൽ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോൾ അങ്ങ് വാടി തുടങ്ങി. എന്നാൽ പിന്നെ നനയ്ക്കണ്ട, അങ്ങോട്ട് ഉണങ്ങ ഉണങ്ങുവാണെങ്കിൽ അങ്ങോട്ട് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് ഇരിക്കുകയാണ്. ഈ എനിക്കിപ്പോൾ പല പ്രാവശ്യം അങ്ങനെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ അങ്ങോട്ട് പോവും, ഗേറ്റ് പുറകെ കൂടെ കൊണ്ടുവന്ന് അടയ്ക്കാൻ പോകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി നമ്മുടെ കാലിലേക്ക് കയറൂലേ. അയ്യോ എന്തൊരു വേദനയാണ് എൻ്റെ ദൈവമേ. ആ സമയത്ത് നമ്മൾ സ്വർഗം കണ്ടു എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സമയത്താണ്. എന്തായാലും ബിറ്റാഡിനൊക്കെ തൂക്കുന്നുണ്ട്, ശരിയാവുമായിരിക്കാമെന്ന് വിചാരിക്കാം. ഇനിയിപ്പോൾ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തൊടുമ്പോൾ തൊടുമ്പോൾ അതുമേൽ കൊണ്ടുവന്ന് താങ്ങും, തട്ടി ഇങ്ങനെ അവിടെ ഇങ്ങനെ ഉണങ്ങി വരുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും കൊണ്ട് തട്ടും. അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരിക്കും ഇനി. അതൊന്ന് നേരെ അവണിടം വരെ ചെരുപ്പിടാൻ പറ്റും, ഷൂ ഇടാൻ പറ്റത്തില്ല, ഒന്നുമില്ല. ഇതാ ഇതാണ് അവസ്ഥ. അപ്പം നമ്മൾ എവിടെയായിരുന്നു പറഞ്ഞു നിർത്തിയത്? പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുക, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, ഇതൊക്കെയല്ലേ. ഈ ഈ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് മാസം മുന്നെയാണ് എനിക്ക് വിദേശത്ത് വന്നിട്ട് ഒരു ബ്രദർ ഇതുപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കുടെ പ്രശ്നം എന്നാണെന്നറിയാവോ? ബാക്കി ആരോടും ക്ഷമ ചോദിക്കും, ഈ ഭാര്യയുടെ അടുത്ത് ക്ഷമ ചോദിക്കത്തില്ല. ഇവർക്ക് ഈ ഹജ്ജിന് പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് പുറത്തു കൊടുക്കണം എന്നൊരു ഇതുണ്ടല്ലോ, അത് ശരിക്കും നല്ലൊരു ഇതാണ് ഇപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഭാര്യയുടെ അടുത്ത് മാത്രം ചോദിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. പുള്ളി പറയുന്ന അവരുടെ കമ്പനിയിലെ സ്റ്റാഫിൻ്റെ അടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം, പക്ഷേ വൈഫിനോട് ചോദിക്കത്തില്ല. അതെന്തോ ഒരു അഭിമാനക്ഷതം പോലെയാണ് ഇവർ കാണുന്നത്. ഇങ്ങനെയുള്ളവരൊക്കെ ഉള്ള നാടല്ലേ നമ്മുടേത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ചോദിക്കാൻ മടി തോന്നാത്ത ഒരു വ്യക്തിയായിരിക്കണം ഭാര്യയും ഭർത്താവും, ഇല്ലേ? അവരോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തിനാ മടി ചോദിക്കുന്നത്? അവരുടെ മുന്നിൽ എന്തോ താഴ്ന്നു പോയി, ഞാനങ്ങോട്ട് താഴ്ന്നു പോയി എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു ആ ഇക്കായ്ക്ക്. പക്ഷേ അത് പറഞ്ഞ് ഇതാക്കി കൊടുത്തു കഴിഞ്ഞപ്പം അതുവരെ ഇത്ത ക്ഷമിച്ചിട്ടുണ്ടായിരുന്നില്ല, പുറത്തു കൊടുത്തില്ല. പക്ഷെ ആ ഒരു രീതിയിൽ സ്നേഹത്തോടു കൂടി ചോദിച്ച് പറഞ്ഞ് ക്ഷമിച്ച് അവർ ഹജ്ജിനൊക്കെ പോയി സന്തോഷകരമായിട്ട് വന്നു. അങ്ങനെയാണ് നമുക്ക് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ നമ്മളതിനപ്പുറം മറ്റുള്ളവർക്ക് റെക്കമെൻഡേഷനിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമുക്ക് അവരോട് നേരിട്ട് ചോദിക്കാം. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാവും. പിന്നെ നമ്മുടെ ആ ഒരു ബന്ധത്തെ, ഒരു സ്നേഹബന്ധം അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോൾ ആരോടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഡയറക്റ്റ് പറയാൻ പറ്റുന്നവരോട് ക്ഷമ ചോദിച്ച് ക്ഷമിച്ച് നമ്മുടെ മനസ്സും കൊണ്ട് നമ്മളത് ക്ഷമിച്ച് പുറത്ത് സങ്കടമാണെന്നുണ്ടെങ്കിൽ ആ സങ്കടം ഒന്ന് മാറ്റിക്കളഞ്ഞിട്ട് പ്രാർത്ഥിച്ച് നോക്കൂ, നടക്കും. പിന്നെ ചിലർ ചോദിക്കും ഇങ്ങനെ ഈ ഡയറക്റ്റ് സംസാ പിന്നെ പ്രാർത്ഥിച്ചാൽ പോരെ ഈ മാതാവിനോടും അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നതിന്. അതിപ്പോൾ ഓരോരുത്തരുടെ ഓരോ വിശ്വാസമല്ലേ. നമുക്ക് എന്താ പറയുക, നമുക്കൊരാളോടൊരു കാര്യം പറയുമ്പോൾ മറ്റൊരാളുടെ ഹെൽപ്പ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. അപ്പോൾ ഹെൽപ്പ് വേണം എന്നുള്ളവരുണ്ട്, ഒരുപാട് പേരുണ്ട്. പിന്നെ അമ്മയോട് പറഞ്ഞാൽ എന്ത് കാര്യവും നമുക്ക് സാധിച്ചു തരും എന്നൊരു എന്താ പറയുക വിശ്വാസം. അതിപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. എല്ലാവരും എല്ലാം ഒരേപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ മുറുകെ പിടിച്ച് നന്നായി പ്രാർത്ഥിക്കുക. നോക്കിയേ, ഈ കുരുത്തം കെട്ട ഗേറ്റാണ് ഇന്നലെ രാത്രി എനിക്ക് പണി പറ്റിയത്. ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ റോട്ടിൽ ഇറങ്ങിയിരുന്നിട്ട് അങ്ങോട്ടേക്ക് വലിച്ചടച്ചു. സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ അന്നേരം റോട്ടിൽ കൂടെ ഇങ്ങനെ, ഞാൻ പറഞ്ഞിട്ടില്ലേ, ഉലാത്തുന്നൊരു പരിപാടിയുണ്ട് വൈകിട്ട് എനിക്ക്. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് ഈ സംഭവം പുറകിൽ നിന്ന് ഞാനിങ്ങനെ കൈ പിടിച്ച് വലിച്ചടച്ചുകൊണ്ടങ്ങ് പോയപ്പോൾ അതെനിക്ക് പണി തന്നത്. ഇവിടെ ഇങ്ങനെ കുക്കുംബറിൻ്റെ വള്ളികളുണ്ടായിരുന്നു കേട്ടോ. കുക്കുംബർ നട്ടിട്ടുണ്ടായിരുന്നേ. അത് നട്ടതല്ല, തന്നെ മുളച്ച് വന്നത്. അപ്പോൾ അതൊക്കെ അങ്ങ് മാറ്റിക്കളഞ്ഞപ്പോഴത്തേക്ക് അവിടെ കുറച്ചൊന്ന് ഫ്രീ ആയി. അപ്പോൾ ഞാൻ കുറച്ച് ഇരുമ്പമ്പുളി പറിച്ചെടുക്കാം എന്ന പ്രതീക്ഷയിലാണ്. അധികം വളരാത്ത കുഞ്ഞി പുളികളുണ്ടല്ലോ, വലിയ പുളിയുമില്ല, അങ്ങനത്തെ ഒരു സംഭവമില്ലേ, അത് പറിച്ച് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ചെറിയ കോവയ്ക്കയൊക്കെ ഇല്ലേ, കുഞ്ഞുണ്ടാവുന്ന പിഞ്ചായിട്ടുള്ള ആ സംഭവങ്ങൾ, വെണ്ടയ്ക്കയുടെ ചെറിയ പിഞ്ച്, അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റില്ലേ, കൃ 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 എന്നൊരു പ്രത്യേക രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. കുറച്ചുകൂടെയൊക്കെ ഒന്നായിട്ട് വേണം ചക്കക്കുരു ഇട്ട്, അതുപോലെ തന്നെ മാങ്ങയ്ക്ക് പകരം നമ്മൾ മീനിൻ്റെ കൂടെ ഒക്കെ വെക്കാനായിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഇതിങ്ങനെ കൊലകുത്തി ഉണ്ടാവും, വെട്ടിക്കളഞ്ഞായിരുന്നു, വീണ്ടും അതിങ്ങനെ ഉണ്ടായിക്കോളും.
ഇനി ഞാനേ ഇടിയൻ ചക്ക ഉണ്ടാക്കാൻ പോകും. കഴിഞ്ഞ ദിവസം ശ്രീരാടെ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ ഇടിയൻ ചക്ക പറിച്ചുകൊണ്ട് വന്നിട്ടേ, അത് ഇടിയൻ ചക്ക അയ്യോ പഴുത്തു തുടങ്ങിയോ ദൈവമേ. കണ്ടിട്ട് ഇടിയൻ ചക്കയാണെന്ന് തോന്നുന്നില്ല. ഈ ബഡ് പ്ലാവിൻ്റെ ആയതുകൊണ്ട് ചെറുതാണെങ്കിലും മൂത്തതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അവളുടെ അടുത്തുകൊണ്ട് ഇടിയൻ ചക്ക പരിവൊക്കെ കഴിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അന്ന് ചെറിയ മണമൊക്കെ വരുന്നുണ്ട്, വെട്ടി നോക്കിയാൽ അറിയാം. എനിക്ക് തോന്നുന്നു കുഞ്ഞിക്കും പീക്കൂനും കിട്ടുമായിരിക്കും, പഴമായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, എന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ആ ഒരു കമൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. എല്ലാവർക്കും അങ്ങനെയല്ലേ? അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പറയുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. ഞാനിതൊന്നും കൊണ്ടേ ശരിയാക്കട്ടെ. അപ്പോഴത്തേക്കും ബൈ ബൈ.